നമസ്കാരം. ഘടികാര സമയങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടുള്ള ആ ചരിത്ര നായകന്റെ വിടവാങ്ങൽ. വി എസിന്റെ ഐതിഹാസിക ജീവിതമാണ് കേരളം ഇന്നലെ രാത്രി ചർച്ച ചെയ്തത്. ഒരു നാട് ഉറങ്ങാതെ ആ വലിയ മനുഷ്യന് വേണ്ടി കാത്തിരുന്നു. എന്നും മറ്റുള്ളവരുടെ സമയത്തിന് വിലയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ വലിയൊരു ജനനായകനാണ് എല്ലാ സമയക്രമങ്ങളും തെറ്റിച്ചുകൊണ്ട് ജനമനസ്സുകളിലൂടെ അലിഞ്ഞ് ഒടുവിൽ ആലപ്പുഴയിലെ ആ വലിയ ചുടുകാട്ടിലേക്ക് യാത്രയാവുന്നത്. ഞങ്ങളുടെ ചങ്കാണി കടന്നുപോകുന്നത് എന്ന് വഴിയരികിൽ തടിച്ചുകൂടിയ ജനങ്ങൾ. വി എസിന്റെ തീരുമാനങ്ങൾ സ്പഷ്ടവും ഉറച്ചതുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഉറച്ച മനസ്സോടെ ആ ജനനായകന് വേണ്ടി രാത്രി ഉറങ്ങാതെ കാത്തിരുന്നു. എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും പരാതികൾ കേൾക്കാൻ അദ്ദേഹം ചെവി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഇന്നലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും സ്ത്രീകളും കുട്ടികളും നിരത്തുവക്കിൽ ജനസാഗരമായി ഒഴുകിയെത്തി. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങളുടെ ജീവിതത്തിന്റെ അതേ ഭാഗമായി സഞ്ചരിച്ച ജനനായകനു വേണ്ടി ഇന്നലെ രാത്രി ഞങ്ങൾ കാത്തിരുന്നു. ഈ യാത്രയയപ്പ് ചരിത്രമാകുമ്പോൾ അത് മലയാളികളുടെ നന്ദിയുടെ പ്രകടമാകുന്നു. വി എസ് എന്ന അധികായനെ ഒരു നോക്ക് കാണാൻ ജനപ്രവാഹമാണ്. ജനസാഗരമായി മാറിയിരിക്കുന്നു ഇപ്പോൾ ആലപ്പുഴ. ഇവിടെ രാഷ്ട്രീയമില്ല, ഇതിഹാസങ്ങൾ മരിക്കാറുമില്ല. ചരിത്രമാണ് പലപ്പോഴും പിറക്കുന്നത്. ചരിത്രത്തിൽ മറ്റൊരു ഇതിഹാസമായി V. S. Achuthanandan മറയുന്നു. ഒരു മുദ്രാവാക്യമല്ല, ജനങ്ങളുടെ കണ്ണും കാതും ഹൃദയവും ഒന്നാകുന്ന വാക്കാണ് ചങ്കെ കരളെ വി എസ് എ. നൂറ് ചുവപ്പൻ ഓർമ്മകൾ സമ്മാനിച്ച ആ വിപ്ലവ മണ്ണിലൂടെ കേരളത്തിന്റെ വിപ്ലവ നായകൻ യാത്രയാകുന്നു, അതും പിൻഗാമികളില്ലാതെ. തനിക്ക് ശേഷം ഒരു പിൻഗാമിയെ സൃഷ്ടിക്കാതെയാണ് ഇതിഹാസ പുരുഷന്റെ യാത്ര. വി എസിന് ശേഷം മറ്റൊരു പിൻഗാമി അതേ തലത്തിലേക്ക് ഇതുവരെ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുമില്ല. കൊല്ലം ജില്ല കടന്ന് ആലപ്പുഴയിലേക്ക് ആ വീരേതിഹാസം കടന്നപ്പോൾ എതിരേറ്റത് തൊഴിലാളികൾ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ സമരനായകൻ അഭിവാദ്യമർപ്പിച്ച് ഹൃദയത്തിൽ നിന്നുയർന്ന മുദ്രാവാക്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പുന്നപ്രയുടെ ആകാശം ഇന്നലെ മേഘാവൃതമായിരുന്നു. എന്നാൽ മഴ തിമിർത്തു പെയ്തില്ല. ആകാശം ചുവന്നു തന്നെ നിന്നു. ആ വിപ്ലവ നക്ഷത്രത്തെ വരവേൽക്കാൻ ആകാശമൊരുങ്ങി നിൽക്കുന്നത് പോലെ. അവസാനമായി വി എസിനെ കാണാൻ ജനങ്ങൾ പറവൂരിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നു. മലയാള മനോരമ എന്ന പത്രത്തിന്റെ ഇന്നത്തെ ആദ്യ വാചകം ബൈ the people എന്നാണ്. അതെ, അക്ഷരാർത്ഥത്തിൽ മനുഷ്യ മനസാക്ഷിയുടെ സ്പന്ദനമാണ് ബൈ the people. അദ്ദേഹത്തിന് അഭിവാദ്യമർപ്പിക്കാൻ ഇതിൽ പരം എന്ത് ടൈറ്റിലാണ് ഒരു മാധ്യമം ഉപയോഗിക്കേണ്ടത്? വേലിക്കകത്ത് വീട്ടിൽ തടിച്ചുകൂടിയ ഓരോരുത്തരും പ്രിയ സഖാവിന്റെ ഓർമ്മകൾ നെഞ്ചോട് ചേർത്തു.
വി എസിനെ കാണാനും പരാതികൾ സമർപ്പിക്കാനും ബുദ്ധിമുട്ടുകൾ പറയാനും എപ്പോഴും ഓടിയെത്തിയിരുന്ന അതേ ജനക്കൂട്ടം അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേലിക്കകത്ത് വീട്ടിൽ തടിച്ചുകൂടി. ഒരു മഹാസമുദ്രത്തിലേക്ക് ചെറുപുഴകൾ എന്നതുപോലെ ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴുകിയെത്തി ഒരു ജനസാഗരമായി. ആ ജനസാഗരം ഇന്ന് വി എസ് എന്ന വലിയ ഇതിഹാസമാണ്. ജനങ്ങൾ അലിഞ്ഞു ചേരുന്നത് വി എസിൻ്റെ ഓർമ്മകളിലേക്കാണ്, വി എസിൻ്റെ വിപ്ലവ വീര്യത്തിലേക്കാണ്, വി എസിൻ്റെ സമര സ്മരണകളിലേക്കാണ്. ഇന്നലെ രാത്രി തന്നെ പൊതുദർശനത്തിനുള്ള പ്രത്യേക പന്തൽ വീട്ടിൽ തയ്യാറായി. പോലീസും റെഡ് വോളണ്ടിയർമാരും ചേർന്ന് തിരക്കിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. വളരെ നേരത്തെ ആലപ്പുഴയിലെത്തുമെന്നായിരുന്നു സംഘാടകർ അറിയിച്ചത്. എന്നാൽ എല്ലാ നിയന്ത്രണങ്ങളും കൈവിട്ടു. അതെ, വി എസിൻ്റെ ജീവിതം എന്നും ഇങ്ങനെയായിരുന്നു. ജനങ്ങളുടെ കൈകളിലേക്ക് സ്വയം എറിഞ്ഞുകൊടുത്ത ഒരു നേതാവ്. അദ്ദേഹത്തെ ചട്ടക്കൂട്ടിലാക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ എല്ലാ ചട്ടക്കൂടുകളും വലിച്ചെറിഞ്ഞ് ജനം അദ്ദേഹത്തെ ഹൃദയത്തിൽ പേറി. വി എസ് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് കേരളത്തെ വെച്ചു. അതേ ഹൃദയവായ്പോടെ ജനങ്ങൾ അദ്ദേഹത്തെ തിരികെ മുറുകെ പിടിക്കുന്നു. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലേക്ക് ഞങ്ങൾ വി എസിനെ വിട്ടുകൊടുക്കില്ല എന്ന് വിലപിക്കുന്നവർ, ഞങ്ങളുടെ ചങ്കാണ് വി എസ് എന്നുച്ചത്തിൽ നിലവിളിച്ചു പറയുന്നവർ, ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു ദൈവവിശ്വാസിയല്ല V. S. Achuthanandan. എങ്കിലും വി എസിന് വേണ്ടി അനുഗ്രഹവർഷമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നടക്കുന്നത്. പ്രകൃതി പോലും അനുഗ്രഹവർഷം ചൊരിയുന്നു. അവിടെ ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ വി എസിന് അനുഗ്രഹവർഷം ചൊരിയുമ്പോൾ ദൈവം എന്ത് തീരുമാനമെടുക്കും? ഈ മനുഷ്യനെ സ്വർഗത്തിലേക്കെടുക്കാൻ ഇനി എന്തിനാണ് വൈകുന്നത്? പുന്നപ്ര വയലാർ സമരഭടന്മാരുടെ ധീരസ്മരണകൾ ജ്വലിക്കുന്ന വലിയ ചുടുകാട് വി എസിനെ ഏറ്റുവാങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രം. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെയും പി കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും സ്മൃതി കുടീരങ്ങൾക്കരികിലാണ് വി എസ് അച്യുതാനന്ദന് അന്ത്യവിശ്രമം. P Krishnapillai, M N Govindan Nair, C K Chandrappan, R Sugathan, K R Gouriamma അടക്കമുള്ള നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇതേ വലിയ ചുടുകാട്ടിലാണ്. സമരങ്ങളുടെ ഭാഗമായി നിരവധി തവണ സഞ്ചരിച്ച വഴികളിലൂടെ വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്ര. ആയിരങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി ജനനായകൻ. ഒടുവിൽ പുന്നപ്ര വയലാറിന്റെ വിപ്ലവ മണ്ണിലേക്ക് അദ്ദേഹം മടങ്ങുമ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്നലകളിൽ അദ്ദേഹം അവശേഷിപ്പിച്ച ഒരുപാട് അടയാളപ്പെടുത്തലുകൾ ഇന്നാട്ടിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ട്. വി എസിന്റെ ഭൗതിക ശരീരവുമായി തുടങ്ങിയ വിലാപയാത്ര തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ പിന്നിട്ടാണ് ആലപ്പുഴയിൽ പ്രവേശിച്ചത്. നൂറ്റിനാല് കിലോമീറ്ററുകൾ പിന്നിട്ട് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കാനെടുത്തത് നീണ്ട പതിനേഴ് മണിക്കൂറുകൾ. ആയിരക്കണക്കിന് ആളുകൾ ജനസാഗരമായി വഴിയരികിലേക്ക് തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാൻ ഒഴുകിയെത്തി. വിലാപയാത്രയുടെ രണ്ട് പോയിന്റുകൾ വെട്ടിച്ചുരുക്കി മൃതദേഹം എത്രയും പെട്ടെന്ന് പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിക്കാൻ ഇതിനിടയിൽ സി പി എം നേതാക്കൾ ചില ശ്രമങ്ങൾ നടത്തി.
എന്നാൽ റോഡിൽ ഉടനീളമുള്ള ജനക്കൂട്ടം വാഹനത്തിനടുക്കലേക്ക് ഒഴുകിയെത്തിയതിനാൽ ആ വിലാപയാത്ര വീണ്ടും വൈകി. വി എസിന്റെ വിലാപയാത്ര ഇടിമുഴക്കങ്ങളായി ചിലരുടെ നെഞ്ചിൽ പതിക്കുന്നു. വി എസിന് ജനം നൽകുന്ന കരുതലും സ്നേഹവും തന്നെയാണ് പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നത്. കാരണം ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. വി എസിനെ കേരളത്തിന് വേണ്ടി ഒരു കാലം അടയാളപ്പെടുത്തി വച്ചിരുന്നു, ഒരു കാലം കരുതി വച്ചിരുന്നു. വി എസ് എ ഏഴകൾക്കൊരു തോഴൻ വേണ്ടേ എന്ന് ജി ശക്തിധരനെ പോലെയുള്ളവർ ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെ. വി എസ് ആ ജന്മകാലം കേരളത്തെ ചേർത്ത് പിടിക്കുമെന്ന് അദ്ദേഹത്തെ പോലുള്ളവർ പറയുന്നു. ജനകോടികളെ പാടങ്ങളിലും തെരുവോരങ്ങളിൽ നിന്നും വി എസ് ആട്ടിത്തെളിച്ചത് അവർ ഒരു ഇടിമുഴക്കം പോലെ കാത്തു നിൽക്കുന്നത് മറ്റൊരു പിൻഗാമിക്ക് വേണ്ടി. എന്നാൽ ഒരു പിൻഗാമിയെയും അവശേഷിപ്പിക്കാതെയാണ് ഈ വലിയ മനുഷ്യൻ നടന്നു പോകുന്നത്. എൻ്റെ കണ്ണുകൾ എപ്പോഴും നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമെന്ന് പാർട്ടി നേതാക്കളോടും പാർട്ടി അനുയായികളോടും കേരളത്തിലെ സാധാരണക്കാരോടും വി എസ് എന്ന വലിയ മനുഷ്യൻ പറഞ്ഞിരുന്നു. ആകാശത്തിലെ മറ്റൊരു നക്ഷത്രമായി ഇനി കേരളത്തെ സർവ്വത നിരീക്ഷിക്കാൻ മറ്റൊരു യാത്ര. ഇവിടെയാണ് ചില ചോദ്യങ്ങൾ അടയാളപ്പെടുത്തേണ്ടത്. എന്താണ് V. S. Achuthanandan കേരളത്തിന് നൽകിയ സംഭാവനകൾ? എന്താണ് അദ്ദേഹം സ്വന്തം പാർട്ടിക്ക് നൽകിയ വലിയ സംഭാവന? ആധുനിക കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മാനവിക മുഖം ഒറ്റയാൾ പോരാട്ടത്തിലൂടെ തേജോമയമാക്കിയ വിപ്ലവകാരിയാണ് വി എസ് എന്ന് ജി ശക്തിധരൻ പറയുന്നു. ശക്തിധരന്റെ വാക്കുകൾ ഇങ്ങനെ: വാടക കൊലയാളികളെ വെച്ചൊരാളെ കൊല ചെയ്യുമ്പോൾ അയാളുടെ കുടുംബത്തിനോ ഭാര്യയ്ക്കോ മാതാപിതാക്കൾക്കോ മക്കൾക്കോ സമൂഹത്തിൽ മറ്റു പൗരന്മാരെ പോലെ തുടർ ജീവിതത്തിന് അവകാശമില്ല എന്നതിൽ പവിത്രത കാണുന്ന കാട്ടുനീതിശാസ്ത്രത്തെ പ്രകാശ് കാരാട്ടിൻ്റെ കരണക്കുറ്റിക്ക് നേരെ വലിച്ചെറിഞ്ഞ ധീര നേതാവാണ് വി എസ്. അതിൻ്റെ പൊരുൾ വി എസിനെ സ്നേഹിക്കുന്നവർ തന്നെ ഗൗരവത്തോടെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതാണ് ടി പി ചന്ദ്രശേഖരനെ വകവരുത്തിയപ്പോൾ വി എസ് അതിനെതിരെ ഉരുക്കു മനുഷ്യനായി പൊട്ടിത്തെറിച്ചത്. പാർട്ടിയുടെ സ്ഥാപകൻ ഇതിനേക്കാൾ വലിയ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകേണ്ടത്? അതിനുശേഷമാണ് ഉറയിൽ നിന്ന് കത്തിയൂരുമ്പോൾ പിണറായി വിജയന് പലവട്ടം ആലോചിക്കേണ്ടി വരുന്നത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നിയമവ്യവസ്ഥ പ്രകാരമുള്ള പ്രതിവിധിക്ക് യാതൊരു അവകാശവും ഉണ്ടായിരിക്കില്ല എന്നും വാടക കൊലയാളികൾക്ക് സകല അവകാശങ്ങളും നൽകുമെന്നും അവർക്ക് പാർട്ടി കൈമാറിയ ശതകോടികൾ സാക്ഷ്യപ്പെടുത്തുന്നു. കാരാട്ടും വൃന്ദയും ദമ്പതികളാണെങ്കിലും മക്കൾ വേണ്ടെന്ന് വെച്ചവരാണ്. കെ കെ രമയെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും പഠിപ്പിക്കാൻ ശ്രമിച്ചത് ഭർത്താവ് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യത്തിനു വേണ്ടി തന്നെയല്ലേ എന്ന്. അതാണ് പാർട്ടി പാർട്ടി തീരുമാനമല്ലേ നടപ്പിലാക്കിയത്. ഈ പൊട്ട തത്വശാസ്ത്രത്തെയാണ് വി എസ് ചവിട്ടിയരച്ചത്. ആ ഹൃദയം കല്ലാണോ എന്ന് തന്നെ വി എസ് ചോദിച്ചു. പാർട്ടി എന്തെങ്കിലും കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ താല്പര്യം കണക്കിലെടുത്ത് മാത്രമെന്നാണ് പി ശശിയെ രക്ഷിക്കാൻ പറഞ്ഞ ന്യായവും.
സ്വപ്ന സുരേഷിനോട് സി എൻ രവീന്ദ്രൻ മുലപ്പാൽ തന്നെ പിഴിഞ്ഞു തന്നൂടെ എന്ന് ചോദിക്കാൻ കാട്ടിയ ധൈര്യവും അയാൾക്കതിൽ അവകാശമുള്ളത് കൊണ്ടല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അധിപനായിരുന്നു കൊണ്ട് അന്യസ്ത്രീയുടെ മുലപ്പാൽ കുടിക്കാൻ മോഹിക്കുന്ന ഒരു വിടനെ ഒക്കത്ത് വച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണം. കേരള സമൂഹം നക്കാപ്പിച്ച കിട്ടിയാൽ എന്തിനും കൂസാത്ത അധമന്മാരുണ്ട്. വി എസ് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ഈ കശ്മലിന്റെ ലീലാവിലാസത്തെക്കുറിച്ച് രേഖാമൂലം പരാതി കൊടുത്തതല്ലേ? എന്ത് നടപടിയെടുത്തു? നാണമാകുന്നില്ലേ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദ? ആരാണ് V S Achuthanandan? എനിക്കറിയാവുന്ന V S Achuthanandan കൊമ്പില്ല, രൗദ്രദംഷ്ടങ്ങളില്ല. പക്ഷെ അദ്ദേഹം അന്ത്യശ്വാസം വരെയും പിൽക്കാലത്ത് പാർട്ടി കൈയടക്കിയവരുടെ പേടി സ്വപ്നമായിരുന്നു. ഒരു വർഗത്തിൽ നിന്ന് മറ്റൊരു വർഗത്തിന്റെ കൈകളിലേക്ക് പാർട്ടി മാറുന്ന പ്രക്രിയയുടെ സ്പന്ദനം നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു എന്നത് എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ മറക്കാനാവാത്ത ഏടാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും മറ്റും കണ്ടിട്ടുള്ളതുപോലെ അട്ടിമറിയുടെ കാഠിന്യം രുചിച്ചവർ കേരളത്തിൽ അധികം പേരുണ്ടാകില്ല. പാർട്ടി ചന്ദ്രഹാസം ഇളക്കിയിട്ടും കൂസാതെ എങ്ങനെയോ അതിനുള്ള ചങ്കുറപ്പ് എന്നെ പോലുള്ളവർക്ക് കൈവരാൻ കാരണക്കാരൻ വി എസ് ആണ്. ക്ഷുദ്രജീവിയുടെ കടുംകൈകൾ കേരളം പത്ത് വർഷമായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വി എസിനെ ജനമനസ്സിൽ നിന്ന് എത്ര കണ്ട് അകറ്റി നിർത്തി അവഹേളിച്ചിട്ടും ഒരു വിഭാഗം അരുതേ അരുതേ എന്ന് ഉറക്കെ നിലവിളിക്കുകയായിരുന്നു. വി എസ് അവശനായി വീണുവെങ്കിലും അന്തസ്സുള്ള മരണം പോലും കൊടുത്തുകൂടാ എന്ന് ദുഷ്ടന്മാരായ അനുചരന്മാരെ നിരത്തി കാരണഭൂതൻ ഭേദ്യം ചെയ്യുന്നത് നാം കണ്ടു. ജോൺ ബ്രിട്ടാസിനെ കൊണ്ട് അമേരിക്കൻ ചാരപ്രസിദ്ധീകരണങ്ങളിൽ എന്തൊക്കെയാണ് എഴുതിച്ചത്? പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗത്തെക്കുറിച്ച് അത് വി എസ് ആണെങ്കിൽ ബ്രിട്ടാസിന് എന്തും എഴുതാം എന്ന സ്വാതന്ത്ര്യം ആരാണ് കൽപ്പിച്ചു കൊടുത്തത്? അതിന് പ്രതിഫലമായി എം എ ബേബി എന്തൊക്കെയാണ് അയാൾക്ക് കൊടുത്തത്? താൻ കെട്ടിപ്പടുത്തിയ ഏഴകളുടെ പാർട്ടി സമ്പന്നതയുടെ പർദീസിലാടുമ്പോഴും തൻ്റെ ഉയിരും നിശ്വാസവും കൊണ്ട് ജനങ്ങൾക്ക് പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന നേതാവാണ് വി എസ്. പാർട്ടിയുടെ ഉരുൾ ചക്രം ഉപയോഗിച്ച് വി എസിൻ്റെ ചിറകരിയാൻ വാടകക്കൊലയാളികളായി എത്ര വട്ടം ബേബി ശ്രമിച്ചു. കഴുതകളാണ് ജനം എന്ന ചൊല്ല് എത്ര അന്വർത്ഥമല്ലേ മഹാജനങ്ങളെ. എന്തായാലും ഭീകരമായ കമ്മ്യൂണിസ്റ്റ് മുറകൾ പ്രയോഗിച്ച് വി എസിനെ ചതച്ചരച്ചില്ലല്ലോ, അത്രയും ആശ്വസിക്കാം. അകന്നു നിൽക്കാവുന്നിടത്തോളം അകന്നു നിന്ന് ഇഞ്ചിഞ്ചായി മനസ്സ് കുത്തി നോവിച്ച് കണ്ട് ആസ്വദിച്ചതല്ലാതെ മറ്റൊരു ക്രൂരതയ്ക്കും അവസരം കിട്ടിയില്ലല്ലോ. ഊഷ്മളമായൊരു മുത്തം ഈ മഹാമേരുവിന് പോളിറ്റ് ബ്യൂറോയിലെ സഹപ്രവർത്തകൻ നൽകും എന്ന് പ്രതീക്ഷിച്ചു പോയി. മാനവികതയുടെ മൂല്യങ്ങൾ തരിമ്പുമില്ലാത്ത പകയുടെ മൂർത്തിരൂപങ്ങൾ വാഴുന്ന പാർട്ടിയാണിത് എന്ന് ചരിത്രം തെളിയിച്ചു. കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം ചിലപ്പോൾ ചിലരുടെ മനസ്സിനെ ഹാലിളക്കിയിട്ടുണ്ടാവാം. ആ മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് നിഘണ്ടുവിലില്ലാത്തതാണ് എന്ന് പാർട്ടി വിധിച്ചു. കേസരി ബാലകൃഷ്ണപിള്ളയുടെ ഗണത്തിൽപ്പെടുത്തിയ മുദ്രാവാക്യത്തിന് അസ്പൃശ്യത കൽപ്പിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ആ പാട്ട് കേരളത്തിൽ ഉച്ചത്തിൽ ഉയർന്നു കേൾക്കുന്നു. ചങ്കേ കരളെ വി എസ് എ. ഒരു ശവമഞ്ചത്തിൽ ജീവച്ഛവമായി കിടക്കുന്ന ഒരു ഋഷ്യവര്യനു വേണ്ടി ജനലക്ഷങ്ങൾ ഇളകിമറിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ.
ദന്തഗോപുരങ്ങളിൽ കഴിയുന്നവർ കണ്ണു തുറന്ന് ഈ കാഴ്ച കാണണം. പിഞ്ചോമനകൾ പാതിരാത്രിയിലും തങ്ങളുടെ പ്രിയപ്പെട്ട അപ്പൂപ്പന് വേണ്ടി കാത്തിരിക്കുന്നു. സ്ത്രീകൾ അവരുടെ പ്രിയപ്പെട്ട കാവലാളിനു വേണ്ടി കാത്തിരിക്കുന്നു. രക്തധമനികൾ നിശ്ചലമാണ് അദ്ദേഹത്തിന്റെ. എങ്കിലും എല്ലാ ഗോൾ പോസ്റ്റുകളും പിടിച്ചുലച്ച് വി എസ് എന്ന മഹാമേരു തന്റെ അവസാന യാത്രയിലാണ്. അതും കേരളത്തെ പിടിച്ചു കുലുക്കി. ഒരു കാരണഭൂതത്തിനും തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം ആ മഹാമേരു ജനഹൃദയങ്ങളിൽ പ്രകമ്പനമാകുന്നു. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നിന്നുയരുന്ന നിശ്വാസങ്ങൾ ഇനി കേരളത്തെ മാറ്റിമറിക്കും. അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ മറ്റൊരു നേതാവിനും കഴിയില്ല. കാരണം ഇതൊരു പിൻഗാമിയില്ലാത്ത യാത്രയാണ്. News desk Malayalivartha Inside.